ഇത്തവണത്തെ ബിഗ് ബോസിലെ പലരും പലതും പഠിച്ചു വെച്ചിട്ടാണ് വന്നിക്കണേ. ലവ് ട്രാക്ക് എങ്ങനെ കൊണ്ടുവരാം, അതേപോലെ തന്നെ തന്നയ്ക്ക് നിന്ന് എങ്ങനെ വിന്നറാവാം, ഗ്രൂപ്പീസമായ എങ്ങനെ, അങ്ങനെയൊക്കെയാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗാബ്രിയും ജാസ്മിനും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ലൈവ് ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാബ്രി പറയുന്നത് ഒരാളെ ഫസ്റ്റ് രണ്ട് ദിവസം കൊണ്ടൊന്നും പ്രണയിക്കാൻ പറ്റില്ല, അത് കുറച്ച് സമയം പിടിച്ചിട്ടൊക്കെ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിനും പറയണത് അതുതന്നെയാണ്. അപ്പോൾ നോറ പറയുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല സംഭവം, നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ടൈമിൽ ഫസ്റ്റ് സൈറ്റിൽ വേണമെങ്കിൽ പ്രേമം തോന്നാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് അതിനൊക്കെ ഒരു ടൈമുണ്ട്, ആ ടൈമൊക്കെ കഴിഞ്ഞു മോളെ എന്നാണ് പറയുന്നത്. സംഭവം എന്താ ചോദിച്ചാൽ ഗാബ്രിയും ജാസ്മിനും തമ്മിൽ പ്രണയമാണോ എന്ന് എല്ലാവർക്കും സംശയമാണ്. അപ്പോൾ ആ സംശയം കാരണം അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും ഇവരുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ നടക്കുകയാണ്. അപ്പോൾ ഗാബ്രി ആണെങ്കിൽ പിടി തരണമില്ല, ജാസ്മിൻ ആണെങ്കിലും പിടി തരണില്ല. എന്തായാലും പ്രണയം തകർക്കുന്നുണ്ട്.